ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വിദേശ രാജ്യങ്ങളിൽ മഴ കാണാണ്ട് ജീവിക്കുന്ന നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. എന്നാലും നമ്മുടെ നാട്ടുകാർക്കും കാണാൻ പാടില്ല എന്നല്ല പറഞ്ഞത്, അവർക്കൂടി വേണ്ടിയിട്ടാണിത് ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല മഴ ഈ മെയ് മാസത്തിൽ ഒരു 12-ാം തീയതി 11-ാം തീയതി പെയ്ത മഴയാണ്. അപ്പോൾ ഇതാണ് മാനത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ആകാശം മൂടിക്കിടക്കുന്ന ഒരു രൂപത്തിലാണ് ഇപ്പോൾ കാണുന്നത്. ഇതല്ലേ നല്ലൊരു കാലാവസ്ഥയാണ്. വീടിൻ്റെ മുകളിൽ നിന്നൊക്കെ ഉതിർന്നിറങ്ങുന്ന വെള്ളമാണിത്. നല്ല മഴയാണ്. എന്തായാലും വലിയൊരു ആശ്വാസമായി നമ്മളെ കേരളത്തിൽ താമസിക്കുന്ന പലയിടത്തും മഴ പെയ്തിട്ടുണ്ട്. എന്തായാലും മഴ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തില്ല, നിങ്ങൾക്ക് കാണാനെന്ന് വിചാരിച്ചിട്ടാണ്. വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി തുടങ്ങി. പിന്നെ അത് മൊബൈലിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്ക് പുറത്ത് പോയി മഴ കൊണ്ട് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അടിപൊളി മഴയാണ്. ഇത് നാച്ചുറൽ സൗണ്ടാണ് മഴയുടെ, എഡിറ്റിംഗ് സൗണ്ടല്ല, ഇത് നാച്ചുറൽ ആയിട്ടുള്ള സൗണ്ടാണ്.
നല്ലൊരു കാലാവസ്ഥയാണ്, നല്ലൊരു വൈബ് തന്നെയാണിത് കാണാൻ. മനസ്സിനൊരു കുളിർമ തരുന്നൊരു കാലാവസ്ഥ.